ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എന്തിനാണ് വന്നേന്ന് വിചാരിച്ച് മാപ്പിളാർക്ക് നല്ലൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നാട്ടോ. എന്താ പരിപാടി?
എന്താ നിങ്ങളല്ലേ പറയണ അഞ്ച് മുട്ടൊക്കെ ഇവിടെ കൊടുന്നു.
ഞങ്ങളേ
ഇവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിക്കണ്. മുട്ട ഉണ്ട്, അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം മുട്ട ഉണ്ട്, കുറച്ച് ഉപ്പുണ്ട്, എണ്ണയുണ്ട്.
5 മുട്ട ഒരാൾക്ക്, 5 മുട്ട ഒരാൾക്ക്. ആരാണ് ഒരേ ചട്ടിന് ചട്ടിക്ക് കച്ചറ കൂടുന്ന് വിചാരിച്ച് രണ്ടൊരേ ചട്ടി അപ്പുറത്തു നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കണേ. ആരാണ് ഫസ്റ്റ് ബുൾസായി 5 എണ്ണം ഉണ്ടാക്കി കയ്യ ഇത് ഈ പാത്രത്തേക്ക് മാറ്റുക, അയാൾ അവിടെ ഇരുന്ന് വേഗം തിന്നണം. ആ 5 ലാസ്റ്റ് ഞങ്ങൾ കൂടും.
അയാളല്ല തിന്നാ ഞമ്മള് കൂടും.
ഉണ്ടാക്കൽ ഓലെ രണ്ടാളും ഒറ്റക്ക് ഉണ്ടാക്കണം, തിന്നാ ഞങ്ങൾ സപ്പോർട്ടിന് വരും. മനസ്സിലായോ?
സപ്പോർട്ട് തിന്നാ സപ്പോർട്ടിന് ആളെ നമുക്ക് വേണ്ടല്ലോ.
ആകെ ലിറ്ററുള്ളൂല്ലേ?
അത് പ്രശ്നമല്ല.
ചോളി.
5 പാത്രം
സിമ്മിക്കിടാ.
ഇതെന്താവും, പെര കത്തുവോ ഓംപ്ലേറ്റ് ആവോന്നൊന്നും അറിയില്ല കേട്ടോ. അളിയാക്ക പിന്നെ ഭയങ്കര ഷെഫാണ്. അളിയാക്കാക്ക് ചെറിയാപ്പ് അറിയില്ല, ഞാൻ ഉണ്ടാക്കണ കണ്ടിട്ടില്ല.
സ്റ്റെപ്പാണ്
യോ ചെറിയാപ്പ് ആദ്യം എണ്ണ ആഡ് ചെയ്തേക്കണ കേട്ടോ. ചെറിയാപ്പ് ആഡ് ചെയ്തപ്പോ അളിയാക്കി ആഡ് ചെയ്തേക്കണേ. ഓ കറക്കണൊക്കെ ഉണ്ട്.
ഇത് ബുൾസൈയാണല്ലേ?
ആ
ഇതിപ്പോ കറക്കം തന്നെ ഉള്ളു.
അല്ലാ,
എന്ത് നോക്കി നിക്കണ്?
എന്താ ചെറിയപ്പ കാത്തക്കണേ?
ചൂടാണ് എണ്ണ ചൂടാ, എണ്ണ ചൂടാണ്ട്.
നമ്മൾ സപ്പോർട്ട് നോക്കി നോക്കി. ഫസ്റ്റ് എത്രയാണ്? 5 പുളിസ്. ആരെ ഈ രണ്ട് പാത്രത്തിൽ ഉരുങ്ങുന്നാ നോക്കണേ.
ആണോ?
ആ എളുപ്പം എളുപ്പം ഫാസ്റ്റിംഗ് ആയാലാ കുറച്ച് എന്തൊരു
അതാ ഉപ്പ് പോയി.
അളിയാക്ക ആദ്യം തന്നെ ഉപ്പിട്ടിക്കണേ.
പഠിച്ചറബ്ബേ. അയ്യേ, തിന്നാ കജൂല. ഫസ്റ്റത്തെ മുട്ട തിന്നണ എങ്ങനെ നമുക്ക് നോക്കാം. ഉപ്പോണ്ടാകെ ടൈം പാസ്.
ഇന്ന് പൊട്ടുവോ?
മുട്ട പൊട്ടിച്ചണ അവസ്ഥയാണ് ഇപ്പൊ.
ആ അളിയാക്ക ആ മുട്ടയല്ലേ, ആ മുത്തുമോളാണ് ഒറ്റ കുത്തം കൊടുക്കി. യോ ചെറിയാപ്പു ചെറിയാപ്പു ചട്ടി ചൂടായിട്ടില്ല. തലയാക്ക ഇതാക്കണ മുട്ടനെ ബലമായി പൊട്ടി. യോ
ആ ഉപ്പ്
അളിയന്റെ ചൂടായിക്കണ.
അത് പൊട്ടാൻ വൈകിക്കൊണ്ട് അടുപ്പ് ചൂടായതാ.
ഇത് എടുക്കലുണ്ടോ ആ സാധനല്ല കോരി.
ആ വേണ്ട, അത് വെല്ലങ്ങ് ചെരിച്ചിട്ടാ മതി.
ഇല്ല, അത് പ്ലേറ്റ് കിട്ടാ വരും കേട്ടോ.
ആ വെന്താല് അയിക്കിട്ടാ മതി.
അത് വേഗണം, അത് വേഗണം.
വേഗണ.
അളിയാക്കാണ് മുട്ട പുൾസായി. ഉപ്പിടണമെങ്കിൽ ഉപ്പിടാ, ഉപ്പിടണമെങ്കിൽ ഉപ്പിടാ,
ഏയ് എന്റെ ബുൾസൈ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ, ഞാൻ ആദ്യം ഉപ്പിട്ടിക്കണ്.
ഉപ്പിടണമെങ്കിൽ ഉപ്പിടാ. ആ ചെറിയാപ്പോടെ ആഡ് ചെയ്തേക്കണേ. അളിയാക്ക ആദ്യം ഉപ്പിട്ടേക്കണേ,
ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിക്കണ്.
രണ്ടാമത് അളിയാക്ക ഉപ്പ് ആഡ് ചെയ്തേക്കണേ.
എങ്ങനെയുണ്ട് പുൾസൈ ഉണ്ടാക്കല്?
ബുൾസൈ സെറ്റപ്പായി.
ആ
ഇനി തിന്നോക്കണം.
ഇപ്പൊ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്ക്.
അപ്പം ഒന്നായിട്ടോ.
ഇവിടെ ഭയങ്കര കറക്കല്. യോ ഫസ്റ്റ് ഒന്നേ.
അങ്ങനെയോ?
യോ വാശിയേറ മത്സരം.
വാശി വാശി ഇപ്പഴാണ്
1
വാശി മത്സരമൊന്നുമില്ല അങ്ങനെ.
വാശി അറിയുന്നത്.
1.
ആ ഇപ്പഴാണ് ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. അതെന്നൊക്കെ
അങ്ങനൊക്കെ ഉണ്ടാ?
ആ, അതൊക്കെ ഉണ്ടോ?
ആ
തിന്നണട്ടോ. അളിയാക്ക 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 ഇവിടെ മുട്ട പൊടിക്കുന്നു.
ഇത് മഞ്ഞ പോയിട്ടോ, ഇത് മഞ്ഞ പോയി.
അളിയാക്കാനെ മുട്ട പൊട്ടിച്ചാൻ അറിയില്ലോണ്. ചെറിയാപ്പ പൊട്ടിച്ചിട്ടില്ലേ? അളിയാക്കാനെ മുട്ട ഇവിടെ പൊട്ടിയിരിക്കുന്നു. ചെറിയാപ്പ അടുപ്പിന്റെ തീ ഇതാവാൻ നോക്കട്ടോ. അല്ലെ? ആ ചെറിയാപ്പൂന്റെ മുട്ട പൊട്ടി.
തെറിച്ചുണ്ട് കേട്ടോ, തെറിച്ചുണ്ട്. തിന്നത്തില്ല, തിന്നത്തില്ല, തിന്നത്തില്ല കുട്ടികള്.
മീ അവിടെ പൊട്ടിത്തെറിയാട്ടോ. എന്താണ് അതില്?
വെള്ളം വെള്ളം ഉണ്ടായില്ലേ?
ഇതുവരെ വെള്ളം നിങ്ങക്ക് തന്നിട്ടില്ലല്ലോ.
അപ്പൊ
തൗത്തിടരുത്, മുട്ട നേരെ ഇടി, പുഞ്ചി കാണാല്ലേ ഇതിന്റെ അത് കവുന്നെടുക്കണം.
അതൊക്കെ മാർക്ക് കുറയിട്ടോ. അത് തിന്നണ്ടി വരും, വലിച്ചു തുടച്ച് തിന്നണ്ടി വരും ലാസ്റ്റ്.
വേഗണ്ടേ നിങ്ങളെ കടമയാണ്. നിങ്ങൾ തിന്ന് അതന്നെ
പച്ചക്ക് തിന്നിട്ട് പള്ളൊക്കെ സുഖമില്ലാതെ ബാത്റൂമിൽ കയറി ഞങ്ങൾ ആരും വരൂല.
എന്തേലൊക്കെ പറയും.
വാ,
ഇതാണേ നമ്മള് മുട്ട രണ്ടാമത്തെ ആയിട്ടോ.
എന്താ പറയുക, കോൺസെൻട്രേഷൻ മോന്.
അളിയാക്ക രണ്ടേ.
അതൊക്കെ മറിഞ്ഞെടുക്കത് അങ്ങനെ മറിയുന്നത്.
അത് മതിയല്ലോ. വെളിച്ചെണ്ണ പറഞ്ഞു.
മാർക്കെന്താ ഞാൻ കൊണ്ടേ ബുൾസൈ.
ഇവിടെ രണ്ട് പുൾസായി നല്ല
ഒന്ന്
അങ്ങനെ ഇതാക്കി
വൃത്തിക്കിട്ടോ. അവിടെ നല്ല സ്നേഹമാണ് അളിയനും അളിയനും അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണ വാരി കേട്ടോ.
അങ്ങനെ സ്നേഹം ഇതിന് വേണ്ട, ഇതില് മത്സരാണ്. ഇത് ഓവറാണ്. ഉപ്പോണ്ട് കഴിക്കുന്ന മേക്കോണം.
സെക്കൻഡിൽ നിങ്ങൾ ഉപ്പ് ചേർത്തോ? ചെറിയ പുട്ടോ? ഇല്ല.
ഇല്ല പറഞ്ഞെ.
ആ ഉപ്പില്ലാതെയൊക്കെ പുൾസായി ഉണ്ടാക്കാന്ന് ഓല് പറയുന്നുണ്ട് കേട്ടോ.
അല്ല
ആ ചെറിയാപ്പ് ഉപ്പ് ഉപ്പ് വിതറിയേക്കണേ.
അത് മതി.
അപ്പൊ മൂന്നാമത്തെ ഐറ്റം
ഇവിടുത്തെ സൈഡ് തന്നെ അവിടെ കുഞ്ചു പൊട്ടി.
അയ്യോ അതൊക്കെ റെഡിയാവും.
ഇല്ലല്ല, അതൊക്കെ കുഞ്ചു റെഡിയോ?
ആ സിസ്റ്റത്തിൽ അങ്ങനെ അളിയാക്കാന്റെ മൂന്നാമത്തെ ബുൾസായി നടവാശിയേറിയ മത്സരം.
തീ കൂട്ടി. ചിലപ്പോ സ്റ്റവ് ഒക്കെ കുറവാണ്.
ഇത് സ്പീഡ് കൂട്ടിയാൽ എന്താവുന്നറിയോ?
ഇല്ലല്ല
പൊട്ടിത്തെറിച്ചു. അപ്പൊ ഇത്
ഓ, ഞാൻ
ഔ
മൂന്നാമത്തെ
ഭാവി ഷെഫാവട്ടെ.
ചെറിയാപ്പൂന് ഇങ്ങനെ
അറിയോ
ഞാൻ ഷെഫാവും.
അളിയാക്കാന് പച്ച മുട്ട ഇതൊക്കെ എങ്ങനെ
അത് വേഗണ്ടേ,
അതിന് സമയമില്ല.
തിന്ന? അള്ളാ പാതി മുട്ട ചട്ടിയിലെന്നെ അതൊക്കെ ഇടി.
അതവുന്നുണ്ട്. അതൊക്കെ ആ ഉപ്പൂണ് എന്തിനാ ഉപ്പും പാത്രത്തിൽ ഇട്ട് വെക്കണത്? ആ ഗ്യാസുമ്മ വെക്കി.
അളിയാക്ക അളിയാക്ക ഫസ്റ്റ് എന്നുള്ള ചിന്തയോട് കൂടി നാലാമത്തെ മുട്ട.
പിന്നെ
ചെറിയപ്പ നടക്കുവാ?
അത് അത് ചെറിയ ഇതേപോലെ ആകും.
നമുക്ക് പോണ്ടേ? നമുക്കൊന്ന് പോണ്ടേ? അളിയാക്ക നാലാമത്തെ മുട്ട പച്ച മുട്ടയായാലും വേണ്ടില്ല പാത്രത്തിലിടുന്നാണ് അളിയാക്കാന് നീയത്തെന്ന് തോന്നുന്നു.
അതാക്കുന്നു.
ഉപ്പിലാണ് ഇത് വെച്ചിക്കണത് സ്പൂണ്.
ആ എന്നെ എത്ര വട്ടം ഉപ്പില് വരണ്ടല്ലേ അറിയണേ.
വെച്ച് മറക്ക റൈസ്.
ഉപ്പും കൊണ്ട് കഞ്ഞി മസാല മുട്ടിലൊക്കെ ചെറിയ അപ്പൂന്റെ മൂന്ന് മുട്ടി അടിപൊളിയായിട്ടോ.
ചെറിയാപ്പ് മൂന്നാമത്തത്.
നിങ്ങളിങ്ങനെ കൗത്തിട്ടോളി മുട്ടിയൊക്കെ.
അതാണ് ഇപ്പത്തെ മോഡല്.
വെറൈറ്റിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഓലിഞ്ഞ ഉറക്കത്ത് വരെ മുട്ട വെച്ചു. ഇതിപ്പോ ഈ പണി നിർത്തി നിങ്ങൾക്ക് രണ്ടാൾക്ക് തട്ടുകട ഉറങ്ങാം കേട്ടോ. അതിന് നല്ലൊരു ഭാവിണ്ട്.
തീ സ്ലോ ആണ് ചെറിയ പോലെ.
അതിന് വൃത്തിയാണ് നമ്മളെ മെയിന്.
നിങ്ങൾ ഉപ്പിലാണ് കളി.
ആ
ഉപ്പ്
കുറച്ചിട്ടിട്ടുള്ളൂ.
അത് തിന്നുമ്പോ മുഖത്തത്തെ
ഉപ്പ് പറഞ്ഞാൽ വാരി വെതറാണ്. അത് തിന്നുമ്പോ നമുക്ക് നോക്കാം എക്സ്പ്രഷൻ എങ്ങനെയാണ്.
ഇത് വിധാനം മുട്ട കേട്ടോ.
ആർക്കും കൊടുക്കൂല, ഒക്കെ നിങ്ങള്
ആർക്കും കൊടുക്കാൻ പറ്റൂല.
നിങ്ങൾ തിന്നോളിട്ടോടാ.
അത് വേഗത്തെ
തിന്നൂലട്ടോടാ.
ഇതൊന്ന് ലെവലാക്കട്ടെ.
അങ്ങനെ നാലാമത്തെ മുട്ട അളിയാക്കാന്റെ മുട്ട നിലത്താടി കവർന്ന് മുട്ട അറിയാതിരുണ്ട്.
അവിടെ വെച്ച്.
ചെറിയ പോലെ ഷെഫാരെ വരെ തോപ്പിച്ചറിയില്ല കേട്ടോ. ചെറിയ ഇങ്ങനെ മുട്ട വെച്ചെന്ന്
മുട്ട ചട്ടീന്ന് കാണുമ്പോ നല്ല രസാ.
ചെറിയ
ആ ചട്ടീന്ന് ഇതിക്കാണ് കൗത്തിയ പോയി.
ഇത് കറക്റ്റ് ആവും.
ആദ്യത്താക്കിയപ്പോ തന്നെ നിങ്ങളോട് കറക്റ്റ് ആക്കണം.
ഇനി വേഗം നോക്കിട്ടോ. ആ വീഡിയോ ഒന്ന് ഇട്ടേ നോക്കട്ടെ.
ഒറ്റ അളിയാക്കാന്റെ
ആ വീഡിയോ.
എന്താ അളിയാക്ക
അതെന്ത് സംഭവം? ഈ ചട്ടീന്ന് പുറത്ത് ആ സ്പൂൺ വെച്ച്
അത് അടിയിൽ പുടിച്ച് വെച്ചേക്കണ മുട്ടേ.
ഇത് ഇതാണ് സംഭവം.
അതാണ് സംഭവം. അത് നോക്കണ്ട, ശ്രദ്ധിക്കണം.
അയ്യോ അളിയാക്ക ആദ്യമായിട്ടാണ് ബുൾസൈ തല കുത്തനിടാതെ നേരെ ഉണ്ട് കേട്ടോ.
ഇപ്പഴല്ലേ ഐഡിയ മനസ്സിലായത്.
ചെറിയാപ്പ വന്നില്ലേ?
നോക്കി എണ്ണ ആ എണ്ണ എടുത്താ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ടൈം പോണ അളിയാക്കാൻ. അല്ല ചെറിയപ്പ അങ്ങനെ നാലാമത്തെ
ചുറ്റും വേണ്ട, എണ്ണുണ്ട്.
കിട്ടണ്ട.
ഒരു നല്ല കറക്കലൊക്കെ കറക്കുന്നുണ്ട്. എന്താ ഉദ്ദേശിച്ചെന്ന് അറിയില്ല. ആ വാശിയേറിയ അഞ്ചാമത്തെ എത്രാമത്തെ മുട്ടേത്?
ഉപ്പൊക്കെ മതി. അഞ്ചാമത്തെ.
ആ യോ ഒറ്റ പൊട്ടലിനോ? യോ വാശിയേറിയ മത്സരം. ഇവിടെ മുട്ട തളക്കുന്നു, അപ്പുറത്തെ സൈഡിൽ മുട്ട, ഇവിടെ തള കുറവാട്ടോ.
അഞ്ചാമത്തെ
എനിക്ക് കമന്ററിക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് കേട്ടോ.
അളിയാക്ക ചെറിയാപ്പു, ചെറിയാപ്പു അളിയാക്ക. ഇതെന്താണ് പൊടിയണ ഉപ്പോ?
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
ഇത് ആദ്യമായിട്ടാണ് നേരല്ലൊരു മുട്ട.
അല്ല, ഇത് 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 ഇത്
ഇത് സൂപ്പറായി. അക്കി തിന്നണം, അതൊക്കെ തിന്നാലേ ഗെയിം ജയിച്ചുള്ളൂ.
പോയാ
ഇതൊക്കെ കളിയാക്കാന് ചട്ടിപ്പോ കത്തമ്മാതിരി പോകരുന്നേ.
പോക പോക.
ചെറിയാപ്പു പിന്നെ ആര് തോറ്റാലും ഞാൻ തോക്കില്ലെന്ന ലക്ഷ്യത്തോടെ മുട്ടയോടുമായി വാശി കയറുക അല്ലേ? നടക്കുപ്പത്. അത് അളിയാക്ക കത്തണതാക്കണേ.
അങ്ങനെ ചാടൂല സ്പൂണ്. അതൊക്കെ കത്തണ ഗ്യാസ് ഗ്യാസിന്റെ
ഏത്? ഇത് ബന്ധല്ലേ?
ഇതോല് നല്ല കാര്യത്തിലാട്ടോ.
ബന്ധല്ലോ.
പച്ച മുട്ട തിന്ന് നാളെ പണിയുണ്ട് അങ്ങക്ക്, പോക്കടക്കൂലട്ടോ.
ആ തല മുട്ടയൊക്കെ തിന്ന് തിന്ന് നല്ല ചേലുണ്ട്.
യോ
അപ്പൊ ഞാൻ അടുത്തേ
അങ്ങനെ
ഇനി ഇരുന്ന് തിന്ന, ഇരുന്നിട്ട് ആരാണോ ഫുള്ള് തിന്നണേ.
ഇനി എന്താണ്?
ആരാണ് ഫസ്റ്റ് തിന്നേച്ച ഓരോ മുട്ടി
അങ്ങനെ ഇത് ചെറിയാപ്പൂന്റെ 5 മുട്ട കറക്റ്റില് കോയിട്ട മുട്ടയും കൂടി ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ആരും. ഇത് അളിയാക്കാന്റെ മുട്ട.
ചെറിയ തിരുപ്പൂരിൽ ഇതാണ് പരിപാടി തോന്നുന്നത്.
ചെറിയാപ്പൂന് മുട്ട ഒട്ടിച്ച് നല്ല ഇതുണ്ട്. ഇനി ഓല് 1 2 3 സ്റ്റാർട്ട്.
ഇതാണ് പരിപാടി തോന്നണേ.
ഇത് ചൂട് മാറണ്ടേ?
ഉപ്പ് കറക്റ്റാ.
ചൂടാറിയ ഫസ്റ്റ് തിന്നാ മതിയേ.
അതേതോ ഉള്ളില്
ഏതാ ഫസ്റ്റ് ഇട്ട്? ഇതാണ് ഫസ്റ്റ് ഇട്ടേ.
അതാ മറിച്ചിട്ടത്.
ഞങ്ങൾ കഴിയൂല.
സിപ്നാക്ക് കേക്കൂല.
ആ, അങ്ങനെ കേട്ടോ. സിഫ്ന വന്നാ മാപ്പിള ജയിച്ചു. സിഫ്ന അവിടെ നിന്നാ മാപ്പിള തൊള്ള കൊള്ളു ചെറിയപ്പോ.
ഇതിപ്പോ ഒന്ന് പൊടിച്ചു നിൽക്കും.
പടച്ച റബ്ബേ. ഏതേലും ഒന്നിച്ച്.
ഇതൊക്കെ പൊട്ടി.
കാര്യം എന്താ വെച്ചാൽ കണ്ടു തിന്നിക്കണ ക്ഷമല്ല. ഇതിലപ്പൊ ഉപ്പ് കുറവാവോ?
ഷർട്ട് വന്ന് നോക്കണം.
ഇതാണ്.
തിന്നോളി, ഓരോ പൊട്ട് തിന്നോളി.
വെരി വെരി
തിന്നടാ. സാധിക്കൊരു പൊട്ട് കൊടുത്താ രമ്യ.
വെരി.
കയ്യിലും കയ്യിൽ കയ്യെടുക്കുന്നു.
സിഫ്ന.
സാധിക്ക് കൊടുക്കടി.
ആദ്യം ആദ്യം
തോടൊക്കെ ഉണ്ട്.
അതൊന്നുമില്ല.
അങ്ങ് പുളിച്ചായി തിന്ന.
അതിന്റെ ഇവിടെ പുകമക്കാരൊക്കെ വേണം പറയുന്നുണ്ടോ?
ഓലിന്ന് കൊടുത്തോണ്ട്
കൊടുത്തിട്ട്
തിന്ന് തിന്ന്. ലാസ്റ്റ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഇതാരെ കുടിച്ചാ?
നിർത്തിക്ക് തിന്നണം. അവിടെ മക്കള് പറഞ്ഞേന്ന്
എന്നാ ഫിദാനൊന്ന് ഇതായിക്കാ.
ഇവരെ മോനെ ഓൻ കൊടുത്തില്ലടേ.
അറിയാം.
മക്കൾ തിന്നു.
കൊടുത്തു. ഫസ്റ്റ് ഞങ്ങൾ ജയിച്ചിരിക്കുന്നു.
ആ.